ശ്രീമദ് ഭഗവത്ഗീതയിലെ പന്ത്രണ്ടാം അധ്യായത്തിന് ഭക്തിയോഗമെന്നാണ് പേര്. ഒരു ഉത്തമ ഭക്തൻ, അതായത് ഭഗവത് പ്രീതിക്ക് പാത്രമായ ഒരു ഉത്തമ ഭക്തന്റെ സ്വഭാവം വിവരിക്കുന്ന ശ്ലോകമാണ് ഇതിൽ പ്രതിപാദ്യ വിഷയം. ഭഗവത് പ്രീതിക്ക് യോഗ്യതയുള്ള ഭക്തന്റെ സ്വഭാവം ശ്രീമദ് ഭഗവത്ഗീതയിലെ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ ശ്രദ്ധിക്കാം. ഓം ശ്രീ പരമാത്മനേ നമഃ. അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്രകരുണയേവ ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖസുഖക്ഷമീ. അതിന്റെ സാരം, തന്നെ ഉപദ്രവിക്കുന്ന പ്രാണിയെയും കൂടി ദ്വേഷിക്കാത്തവനും സ്നേഹഭാവം കൈക്കൊള്ളുന്നവനും ദയാലുവും എന്റേതെന്നും ഞാനെന്നുമുള്ള നില ഇല്ലാത്തവനും സുഖദുഃഖങ്ങളിൽ സമഭാവനയിൽ വർത്തിക്കുന്നവനും എന്തിലും ക്ഷമ കൈക്കൊള്ളുന്നവനുമായ ഭക്തനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. ശ്ലോകം പതിനാല്. സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയഃ മയ്യർപ്പിതമനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയഃ. സാരം, എപ്പോഴും സംതൃപ്തനും ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ വ്യാപരിപ്പിക്കാതെ ആത്മതത്വത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചവനും മനോബുദ്ധികളുടെ വ്യാപാരത്തെ പരമാത്മാവിൽ അർപ്പിച്ചവനുമായ എന്റെ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവനാകുന്നു. ശ്ലോകം പതിനഞ്ച്. യസ്മാന്നോ ദ്വിജതേ ലോകോ ലോകാന്നോ ദ്വിജതേ ച യഃ ഹർഷമർഷഭയോദ്യോഗൈർമുക്തോ യഃ സ ച മേ പ്രിയഃ. സാരം, യാതൊരു മനുഷ്യനിൽ നിന്ന് ഈ ലോകത്താർക്കും ഒരു പ്രയാസവും ഉണ്ടാകുന്നില്ലയോ, അതുപോലെ ഈ ലോകത്തിലെ ആർക്കും യാതൊരു മനുഷ്യനെ പ്രയാസപ്പെടുത്താൻ സാധിക്കുന്നില്ലയോ, അങ്ങനെയുള്ള എന്റെ ഭക്തനെ എനിക്ക് പ്രിയമാകുന്നു. ശ്ലോകം പതിനാറ്.
അനപേക്ഷശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥാം സർവാരംഭപരിത്യാഗീ യോ മദ്ഭക്താ സമേ പ്രിയാഃ. സാരം: ഒന്നിലും അപേക്ഷയില്ലാതെ ഉള്ളിലും പുറമേയും ശുദ്ധനും തത്വഗ്രഹണ സമർത്ഥനും ഒരു പക്ഷത്തിലും ചേരാത്ത ചേരാത്തവനും നിർഭയവൻ നിർഭയനും ഒരു കർമ്മത്തിലും കുടുങ്ങാത്തവനുമായ ഭഗവത് ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവനാണ്. ശ്ലോകം പതിനേഴ്. യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭപരിത്യാഗീ ഭക്തിമാൻ യഃ സമേ പ്രിയാഃ. സാരം: ഒരു അവസരത്തിലും സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ഇച്ഛിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യാത്തവനും പുണ്യപാപ കർമ്മങ്ങളെ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനുമായ ഭഗവത് ഭക്തൻ എനിക്ക് പ്രിയനാകുന്നു. ശ്ലോകം പതിനെട്ട് പത്തൊമ്പത്. സമശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണസുഖദുഃഖേഷു സമസംഗവിവർജിതഃ തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിൻ അനികേതസ്ഥിരം അതിഭക്തിമാൻ മേ പ്രിയോ നരഃ. സാരം: ശത്രുമിത്രങ്ങളെന്ന വകഭേദമില്ലാത്തവനും ബഹുമാനിക്കുമ്പോൾ അഹങ്കരിക്കുകയും അപമാനിക്കുമ്പോൾ ചുളിയുകയും ചെയ്യാത്തവനും ശീതം ഉഷ്ണം സുഖം ദുഃഖം ഇവ ആത്മധർമ്മങ്ങൾ അല്ലെന്നുറച്ച് പതറാത്തവനും ഒന്നിലും ഒട്ടാത്തവനും ആരെങ്കിലും നിന്ദിക്കുകയോ സ്തുതിക്കുകയോ ചെയ്യുമ്പോൾ കുലുക്കമില്ലാത്തവനും വാക്കൊതുക്കിയവനും ഏതുകൊണ്ടും സന്തോഷിക്കുന്നവനും സ്ഥിരമായ സ്ഥാനമില്ലാത്തവനും തത്വത്തിൽ ഉറച്ച ബുദ്ധിയുള്ളവനുമായ ഭക്തൻ ഭഗവത് പ്രിയനാകുന്നു. ശ്ലോകം ഇരുപത്. ഏതു ധർമ്മ്യാമൃതമിദം യഥോക്തം പര്യുപാസതേ ശ്രദ്ദധാനാ മത്പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയാഃ. സാരം: ധർമ്മത്തിനു വിരുദ്ധമല്ലാത്ത അമൃതോപമായ ഈ നിലയെ ഞാൻ പറഞ്ഞപടി ശ്രദ്ധയോടുകൂടി എന്നെ സർവോത്കൃഷ്ടനായി വിചാരിച്ച് അനുഷ്ഠിക്കുന്ന ഭക്തന്മാർ എല്ലാം എനിക്ക് അത്യധികം പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.